റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജിന്റെ നേതൃത്വത്തിൽ ആരവം 2024 എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു.
ആഘോഷത്തിന്റെ ഭാഗമായി അത്തപ്പൂക്കള മത്സരം വേറിട്ടതായി. കട്ടപ്പന സിഎസ്ഐ ഗാർഡനിൽ വെച്ചാണ് ഓണാഘോഷ പരിപാടികൾ നടന്നത്. ക്ലബ് പ്രസിഡന്റ് ജിതിൻ കൊല്ലംകുടി അധ്യക്ഷനായിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
അതെന്താന്ന് വെച്ചാൽ, ഒരു പക്ഷി ഇങ്ങനെ ഒരു വനത്തിന്റെ അന്തർഭാഗത്തൂടെ പറന്നു പോകുമ്പോൾ ഒരു വലിയ മൈതാനം ആ വനത്തിന്റെ ഉൾഭാഗത്ത് കണ്ടു. അപ്പോൾ പക്ഷിക്ക് തോന്നി, അവിടെ ഇറങ്ങി ഒന്ന് വിശ്രമിച്ചേക്കാം. അങ്ങനെ പക്ഷി അവിടെ ഇറങ്ങി വിശ്രമിക്കുന്നു. കുറേ സമയം വിശ്രമിച്ച് കഴിഞ്ഞ് തിരികെ പോകുന്ന സമയത്ത് ആ പക്ഷിയുടെ മനോഗതമാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട് എന്ന കവി പാടിയ ഈ വരികൾ. ഏത്? എന്തായാലും ഇതുവഴി വന്നതല്ലേ, ഒരു തൂവൽ പൊഴിച്ചിട്ട് പോകാം. എന്തായാലും ഈ ഉദ്യാനത്തിൽ ഇറങ്ങിയതല്ലേ, ഒരു തൂവൽ പൊഴിച്ചേക്കാം എന്ന പക്ഷി കരുതുന്നു. എന്നിട്ട് ആ പക്ഷി ഒന്നുകൂടി കടത്തി ചിന്തിക്കുകയാണ്, അതൊരു നാൾ ഒരു പൊൻതൂവലാവാം. ഒരു പക്ഷേ താനിവിടെ പൊഴിച്ചിട്ട് ആ തൂവല് വർഷങ്ങൾ കഴിയുമ്പോൾ ഒരു പൊൻതൂവലായി മാറിയേക്കാം എന്നുള്ള സങ്കല്പമാണ് കവി ആ പക്ഷിയിലൂടെ അവിടെ വെളിപ്പെടുത്തുന്നത്.
ജേക്കബ് കല്ലടയ്ക്കൽ, ജോസ് മാത്യു, പ്രിൻസ് ചെറിയാൻ, സന്തോഷ് ദേവസ്യ, അനറ്റ് കൊല്ലംകുടി തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.